എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചെമ്മീൻ ഫ്രൈയിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ മഞ്ഞളും വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് നമ്മൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. വിനീഗറിന് പകരം ചെറുനാരങ്ങ നീരും ഇതേ അളവിൽ തന്നെ ഉപയോഗിക്കാം. ഇനി ഇത് നമ്മൾക്ക് ഒരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾക്ക് ഈ ചെമ്മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ചെമ്മീനും ഈ പാനിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ ഞാൻ രണ്ട് മിനിറ്റ് സമയം കുക്ക് ചെയ്തെടുത്തതാണ്. ഒരു മിനിറ്റിന് ശേഷം എല്ലാം തിരിച്ചിട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളുത്തുള്ളി രണ്ട് ടീസ്പൂൺ, ഇഞ്ചി ഒരു ടീസ്പൂൺ ഇത്രയും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അര മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പന്ത്രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ട സവാളയാണ്. രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വഴറ്റരുത്. കുറച്ച് സവാള കരിഞ്ഞു പോയെങ്കിൽ നമ്മളുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വഴറ്റാൻ ശ്രമിക്കണം. പിന്നെ ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴണ്ടതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എരിവ് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം എരിവ് വേണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ച് കുറക്കാം. ഞാൻ പച്ചമുളകൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്.
ഇനി ഇതിലേക്ക് തക്കാളിയാണ് വേണ്ടത്. ഞാനിവിടെ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. തക്കാളി അരച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് സമയം നമ്മൾ ഈ തക്കാളിയുടെ പച്ചമണം മാറാൻ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ അധിക സമയം ഇനി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മസാലകളൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലെ ഇത് ഒന്ന് മൂടി വെച്ച് അര മിനിറ്റ് സമയം നമ്മൾക്കൊന്ന് മൂടി വെക്കാം. അത്രയും മതി. ലോ ഫ്ലെയിമിൽ തന്നെ വേണം വെക്കാൻ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പോൾ ഇത് അര മിനിറ്റ് സമയം കഴിഞ്ഞു. നമ്മളുടെ പ്രോൺസ് ഫ്രൈ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു സൈഡ് ഡിഷാണ് ഗീ റൈസിനും ചപ്പാത്തിക്കൊക്കെ കഴി ഇപ്പം കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ ചെമ്മീൻ ഫ്രൈ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തതാണല്ലോ, അപ്പോൾ രണ്ടാമത് ഓവറായി കുക്ക് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.